ഹലോ ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ദേ ഞാനും അമ്പുടി കുഞ്ഞും ഇന്ന് ടാറ്റ പോവാണ് കേട്ടോ. ഇന്ന് നമ്മുടെ വെഡ്ഡിങ് ആനിവേഴ്സറി ആണ്. സ്പെഷ്യലായിട്ട് അപ്പോൾ കേക്ക് മുറിക്കല്ലേ എന്നൊക്കെ വിചാരിക്കും. കേക്കൊന്നും ഇല്ല കേട്ടോ, കുഞ്ഞൊരു യാത്ര, ഒരു ചെറിയ പർച്ചേസിങ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോയുടെ വിശേഷങ്ങൾ അതൊക്കെയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അമ്പുടി കുഞ്ഞാണെ വണ്ടി പോകണ കണ്ടിട്ട് ഇങ്ങനെ നോക്കുവാണ് കേട്ടോ, ആരാന്നുള്ള രീതിയിൽ. അമ്പുടു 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 ഇവിടെ ഒന്ന് നോക്കാവോ അമ്പുടു? ഓ അമ്പുടാണെ കട്ട കലിപ്പിലാണ് കേട്ടോ. എന്നാണ് ദേഷ്യപ്പെടുന്നത് അമ്പുടാണെ. അപ്പോൾ കട്ടക്കലിപ്പിലാണ് കേട്ടോ. ഞങ്ങളിങ്ങനെ വണ്ടി വരാൻ വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അല്ലെങ്കിൽ നമ്മൾ പ്രവാസികൾക്കാണെങ്കിൽ വെഡിങ് ആനിവേഴ്സറി അങ്ങനെ ഒരുമിച്ച് സെലിബ്രേറ്റ് ചെയ്യാനൊന്നും ഒരിക്കലും പറ്റിയെന്ന് വരില്ല കേട്ടോ. എൻ്റെ ഇക്കാടെ നാലാമത്തെ വെഡിങ് ആനിവേഴ്സറി ആണ്. അപ്പോൾ പക്ഷെ നാല് വർഷമായിട്ട് ഇന്ന് വരെ ഞങ്ങൾക്ക് ഒരുമിച്ചൊരു വെഡിങ് ആനിവേഴ്സറി സെലി സെലിബ്രേറ്റ് ചെയ്യാനായിട്ട് പറ്റിയിട്ടില്ല കേട്ടോ. പക്ഷേ അതുകൊണ്ട് തന്നെ വിചാരിച്ചു കേക്ക് മുറിക്കൊന്നും വേണ്ട, നമുക്ക് ചെറുതായിട്ട് ടൗണിലൊക്കെ ഒന്ന് പോയി ഫുഡൊക്കെ കഴിച്ച് ഒരു ഡ്രസ്സൊക്കെ എടുത്തിട്ട് വരാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോയുടെ വിശേഷങ്ങൾ അതൊക്കെയാണ് ഗൈസ്.
അപ്പോൾ ദേ നമ്മുടെ ഓട്ടോറിക്ഷയൊക്കെ വന്നു. അപ്പോൾ നമ്മൾ ദേ വണ്ടി കയറി ടൗണിന് പോവാണ് കേട്ടോ. എനിക്കും അമ്മുടെ കുഞ്ഞിനും ഡ്രസ്സ് എടുക്കാമെന്നാണ് വിചാരിച്ചത്. അങ്ങനെ ദേ നമ്മൾ ടൗണിന് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ നമ്മുടെ തൊടുപുഴയുടെ സ്വന്തം മഹാറാണി വെഡ്ഡിങ് കളക്ഷനിലാണ് കേട്ടോ ഡ്രസ്സ് എടുക്കാനായിട്ട് വന്നത്. നമ്മുടെ കൂടുതൽ പർച്ചേസ് ഇവിടെ നിന്നാണ് കേട്ടോ. നമ്മൾ ചെറുതാണേലും വലുതാണേലും എല്ലാത്തരം വസ്ത്രം എടുക്കാനും എപ്പോഴും തന്നെ മഹാറാണിയിലാണ് കേട്ടോ വരുന്നത്. മഹാറാണിയുടെ ഉള്ളിൽ കയറി നമ്മളിങ്ങനെ ഇരുന്നു. അപ്പോൾ നമ്മുടെ അമ്പുടുക്കുഞ്ഞി വെട്ടവും വെളിച്ചമൊക്കെ കണ്ട് ഭയങ്കര ലൈറ്റിങ്ങും കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ അമ്പുടുക്കുഞ്ഞിങ്ങനെ അന്തം വിട്ട് കുന്തം വിഴുങ്ങിയിരിക്കുന്ന കാഴ്ചയാണ് കാണുന്നത്. നമ്മുടെ അക്കച്ചി വരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങളാണെങ്കിൽ അക്കച്ചീനെ ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ദേ ഇവിടുത്തെ അടിപൊളി കളക്ഷനൊക്കെ ഞാൻ ചെറുതായി ചെറിയ രീതിയിൽ നിങ്ങളൊന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു കേട്ടോ. കുറേ പേരൊക്കെ ഇവിടെ വന്നിട്ടുണ്ടായിരിക്കും, ചിലരൊന്നും കണ്ടിട്ടുണ്ടായിരിക്കില്ലായിരിക്കും കേട്ടോ. അപ്പോൾ ദേ ഞാനും അമ്പുടുക്കുഞ്ഞിങ്ങനെ മഹാറാണിയിലെ കാഴ്ചകളൊക്കെ കണ്ട് വെയിറ്റ് ചെയ്തിരുന്നു കേട്ടോ. കുറച്ച് കഴിഞ്ഞപ്പോൾ അമ്പുടുക്കുഞ്ഞിങ്ങനെ ഇറങ്ങിപ്പോകാനുള്ള പരിപാടിയൊക്കെ ആലോചിക്കേണ്ട. അപ്പോൾ ദേ ഞാൻ കുറച്ച് നേരം കാലിലൊക്കെ ഇരുത്തി ഇങ്ങനെ ആട്ടിക്കൊണ്ടിരുന്നു. അത് കഴിഞ്ഞപ്പോൾ ദേ അക്കച്ചിയൊക്കെ വന്നു. നമ്മളാണേലും അമ്പുടുക്കുഞ്ഞിനെ ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ട് കിഡ്സിൻ്റെ സെക്ഷനിലോട്ടാണ് കേട്ടോ ആദ്യമായിട്ട് പോയത്. ഇങ്ങനെ ഫ്രോക്കുകളുടെയൊക്കെ ഒരു ഡിസ്പ്ലേ തന്നെ ഉണ്ടായിരുന്നു. എനിക്ക് ഫ്രോക്ക് എടുക്കാനൊന്നും വലിയ താല്പര്യമില്ലായിരുന്നു കേട്ടോ. അമ്പുടുക്കുഞ്ഞിന് എപ്പോഴും എനിക്ക് ഷർട്ടും അതുപോലെ തന്നെ ബനിയൻ അങ്ങനെയുള്ള ഐറ്റംസൊക്കെ ഇടുന്നതാണ് കേട്ടോ എനിക്ക് കൂടുതൽ കംഫർട്ടായിട്ട് തോന്നുന്നത്. ബനിയൻ ടൈപ്പ് ഡ്രസ്സുകളൊക്കെയാണ് എനിക്ക് കൂടുതൽ ഇഷ്ടമായിട്ട് തോന്നുന്നത്. പക്ഷേ അവൾക്ക് ഒത്തിരി ഡ്രസ്സ് ഇങ്ങനെ നമ്മൾ നോക്കി, പക്ഷെ ഒന്നും കിട്ടിയില്ല കേട്ടോ. കാരണം എന്തോ എപ്പോഴും നമുക്കങ്ങനെ സ്യൂട്ടായിട്ട് കിട്ടാറില്ല, ചിലപ്പോൾ ഒക്കെ ഒത്തങ്ങനെ കിട്ടും കേട്ടോ. അങ്ങനെ അതേ ഞങ്ങളിങ്ങനെ ഒത്തിരി നോക്കി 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 അമ്പുടുക്കുഞ്ഞിനെ എടുത്ത ഡ്രസ്സ് ഇതായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞപ്പോൾ നമുക്കൊന്ന് ട്രയൽ ചെയ്ത് നോക്കാം അമ്പുടുക്കുഞ്ഞിനെ ഡ്രസ്സ് ഇടിയിപ്പിച്ചെന്ന് വിചാരിച്ചു. അങ്ങനെ ദേ അതിനുള്ള കഠിന കഠോരമായ പ്രവൃത്തിയാണ് കേട്ടോ ഇപ്പോൾ കാണുന്നത്. അങ്ങനെ അക്കച്ചി ദേ അമ്പുടുക്കുഞ്ഞിന് ഉടുപ്പൊക്കെ ഇട്ട് കൊടുത്തു. അവിടുത്തെ സെയിൽസ് ഗേളൊക്കെ നമ്മളോട് നല്ല സപ്പോർട്ടായിട്ട് നിന്ന് ഡ്രസ്സൊക്കെ ഇടാൻ കൂടെ നിന്നു കേട്ടോ. അങ്ങനെ അമ്പുടുക്കുഞ്ഞിനെ എങ്ങനെയെങ്ങാണ്ടൊക്കെ ഉടുപ്പൊക്കെ ഇടിയിപ്പിച്ചു അത്യാവശ്യം.
അത് കഴിഞ്ഞിട്ടുള്ള എക്സ്പ്രഷനാണ് കേട്ടോ കാണുന്നത്. അപ്പോൾ അതേ നമ്മൾ അമ്പുടുക്കുഞ്ഞിനെടുത്ത ഉടുപ്പ് ഇതാണ് കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കല്ല കേട്ടോ. എന്താണെങ്കിലും അമ്പുടുക്കുഞ്ഞിനെ അങ്ങനെ നമ്മൾ ഡ്രസ്സ് എടുത്ത് ഒരുവിധം സെറ്റാക്കി. അത് കഴിഞ്ഞപ്പോൾ എനിക്കാണെങ്കിലും ഡ്രസ്സ് എടുക്കാമെന്ന് വിചാരിച്ചു. വലിയ കാര്യമായിട്ടൊന്നുമില്ല, ഒരു ടോപ്പ് മാത്രം എടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. എനിക്ക് പൊതുവേ ഈ വെസ്റ്റേൺ ടോപ്പുകളൊക്കെയാണ് ഇഷ്ടം. സെറ്റായിട്ടുള്ള കുറേ ഡ്രസ്സൊക്കെ കണ്ടെങ്കിലും ഞാൻ വലിയ കാര്യമായിട്ട് ശ്രദ്ധിച്ചില്ല. പിന്നെ ഈ കൂട്ടത്തിൽ നിന്ന് ഡിസ്പ്ലേ കണ്ട ഒരു ടോപ്പ് അങ്ങ് എടുത്തു കേട്ടോ. ഇല്ലാത്തൊരു കളറ്, ജസ്റ്റ് വലിയ കാര്യമായിട്ട് ഞാനൊന്നും നോക്കിയൊന്നുമില്ല. എനിക്ക് പെട്ടെന്ന് കണ്ടു. കാരണം അമ്പുട് ഭയങ്കര ബഹളമോ ഒച്ചപ്പാടൊക്കെ ആയിരുന്നു. അപ്പോൾ എന്തേലും കിട്ടിയാൽ മതി എന്നുള്ള രീതിയിൽ പെട്ടെന്ന് കണ്ട് ഇഷ്ടപ്പെട്ട് ഈ ടോപ്പ് ഞാനിങ്ങനെ എടുത്തു കേട്ടോ. അത് കഴിഞ്ഞപ്പോഴത്തേനും ദേ ഞാനും അമ്പുടും അങ്ങ് തിരിച്ചു പോകാനായിട്ട് തുടങ്ങി. അപ്പോഴാണിത് ഇവിടെ കുറേ ഇങ്ങനെ മെറ്റീരിയൽസ് മുറിച്ച് വെച്ചേക്കുന്നത് കണ്ടു കേട്ടോ. അപ്പം അന്നേരം എനിക്ക് ഇഷ്ടപ്പെട്ട ഇടിവെട്ട് കളറുകൾ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു. റെഡും റോസും ഒക്കെയാണ് കേട്ടോ എൻ്റെ കണ്ണിൽ എവിടെ പോയാലും പിടിക്കുള്ളൂ. അപ്പം ഞാൻ അതിൻ്റെ അകത്തു നിന്ന് റോസ് കളറ് മെറ്റീരിയൽ എടുത്തു കേട്ടോ. അത് കഴിഞ്ഞ് ദേ തിരിച്ച് ഞങ്ങൾ പോകാനായിട്ട് ഇറങ്ങും കേട്ടോ. അത് കഴിഞ്ഞ് ദേ മഹാറാണിയുടെ പുറത്ത് അടിപൊളി ഒരു ഡിസ്പ്ലേ ഉണ്ടായിരുന്നു. ഞങ്ങൾ അവിടെ നിന്ന് ഫോട്ടോസ് കാര്യങ്ങളൊക്കെ എടുത്തു കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോയുടെ വിശേഷങ്ങൾ ഇതൊക്കെയാണ് കേട്ടോ ഗൈസ്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു വീഡിയോയിൽ കാണാം. Bye bye.